Hello guys, welcome back to Twin Stars. ഇന്ന് നമ്മുടെ ഒരു മോർണിംഗ് റൂട്ടീനാണ് കേട്ടോ. ഞാനിപ്പോൾ ഇന്ന് 5:30-ക്ക് എഴുന്നേറ്റായിരുന്നു. 5:30-ക്ക് എഴുന്നേറ്റിട്ട് 5:45 6 മണിയായിട്ട് ഞാൻ താഴേക്ക് എത്തിയപ്പോൾ ഇന്ന് ഇച്ചിരി നേരത്തെയാണ് എണീക്കണത്. കാരണം പാറുട്ടന് ഇന്ന് 2 ദിവസം കഴിഞ്ഞതിന് ശേഷം സ്കൂളിൽ പോകണത്, 2 ദിവസം ലീവായിരുന്നു. അപ്പോൾ ഇച്ചിരി സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന ദിവസങ്ങൾ ഇച്ചിരി നേരത്തെ എണീറ്റില്ലെങ്കിൽ ശരിയാവില്ല. പിന്നെ മോർണിംഗ് റൂട്ടീൻ കാണാൻ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്, അതേപോലെ ഇഷ്ടമില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. ഞാനിത് ഇഷ്ടമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നു. കാരണം എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് എടുക്കാൻ. നമുക്കത് അത്ര വലിയ എളുപ്പമൊന്നുമല്ല മോർണിംഗ് റൂട്ടീൻ ചെയ്യേണ്ട ഒരു സംഭവം. അതായത് നമ്മൾ എത്രയും തിരക്കിൻ്റെ ഇടയിൽ വീഡിയോ ചെയ്യാൻ അതെനിക്കിഷ്ടമുള്ളൊരു സംഭവം ആയതുകൊണ്ടാണ് കേട്ടോ. രാവിലെ ഞാൻ ഫസ്റ്റ് ചെയ്യണത് ചായ വയ്ക്കുക എന്നുള്ളതാണ്. കാരണം ഉണ്ണികൾ എണീറ്റായാലും ആര് എണീറ്റായാലും ഫസ്റ്റ് കട്ടൻ ചായ കുടിക്കുന്നത് ഇവിടെ ശീലമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചായ ആദ്യം നമ്മളെടുത്ത് വെക്കും. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിതിന് മുമ്പ് 2 ദിവസം മുമ്പ് ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരു ആഗ്രഹം തോന്നി ഒരു 1 വീക്കിൻ്റെ മോർണിംഗ് റൂട്ടീൻ സീരീസ് ചെയ്യാന്നുള്ളത്. അത് മെയിനായിട്ട് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് പാറുട്ടന് കൊടുക്കുന്ന ടിഫിൻ ലഞ്ച് ബോക്സ് ഐഡിയാസൊക്കെ ഒന്ന് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. അതിലെനിക്കൊരു 10-125 കമൻസിൽ ഒരു 20 കമൻറ്റോളം നോ വേണ്ട വേണ്ട, എന്ത് ചേച്ചിക്ക് വേറെ പണിയില്ലേ, ഞങ്ങൾക്ക് കാണാൻ വയ്യ എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റ് ഉണ്ടായി. അത് വളരെ മാന്യമായിട്ട് പറഞ്ഞു തന്നവരുണ്ട് കേട്ടോ. അത് വേണ്ട ചേച്ചി എന്ന് വളരെ ഡീസൻ്റായിട്ട് പറഞ്ഞു തന്ന ആൾക്കാരുണ്ട്, നമ്മളെ ജസ്റ്റ് ഒന്ന് ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളെപ്പോഴും എന്താ പറയുക പോസിറ്റീവ് സൈഡ് മാത്രം നോക്കിയാൽ പോരല്ലോ, അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞ ആൾക്കാരുടെ അഭിപ്രായം കൂടെ നമ്മൾ കൺസിഡർ ചെയ്യണമല്ലോ. അപ്പം ഞാൻ ആ ഒരു സീരീസ് ചെയ്യണ്ടെന്ന് വിചാരിക്കുന്നു. കാരണം എന്താ പറയുക, നെഗറ്റീവ് അല്ലെങ്കിൽ അത് വേണ്ട എന്ന് പറയുന്നതും ഒരു അഭിപ്രായമാണ്. ആ ഒരു അഭിപ്രായം ഞാൻ കൺസിഡർ ചെയ്യുകയാണ് കേട്ടോ. ഇടയ്ക്കും തലയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യുന്നുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മോർണിംഗ് റൂട്ടീൻ ചെയ്യാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എഡിറ്റ് ചെയ്യാനായാലും ഭയങ്കര ഇഷ്ടമാണ് എനിക്കത് ചെയ്യാൻ. അതുകൊണ്ടാണ് ചെയ്യുന്നത്. ഒരുപാട് പേർക്ക് കാണാനും ഇഷ്ടമുണ്ട്, കാണാൻ ഇഷ്ടമില്ലാത്തവരുണ്ട്. ഇഷ്ടമുള്ളവർ കാണാം, ഇഷ്ടമില്ലാത്തവർ ദയവ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കളയാം. നെഗറ്റീവ് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഇത് കാണാൻ നിൽക്കരുത്. ഇഷ്ടമുള്ള ഒരുപാട് വ്ളോഗേഴ്സ് ഉണ്ടാവും, അവരുടെയൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ തലേ ദിവസം ഇഡലിക്കുള്ള മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായി. ദോശയാണ് ഉണ്ടാക്കുന്നത്. പാറൂസിന് ദോശയാണ് ഇഷ്ടം. അപ്പം ഞാൻ ഇപ്രാവശ്യം ദോശ ഒന്ന് വെറൈറ്റി ആയിട്ട് പിടിക്കാമെന്ന് വിചാരിച്ചു. കാരണം പാറുട്ടൻ ഇങ്ങനെ എപ്പോഴോ ഷോർട്സ് കാണുന്ന ഒരാളാണ് പാറു. അപ്പോൾ ഇങ്ങനെ ബീട്രൂട്ട് ദോശ, ക്യാരറ്റ് ദോശയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ ഇങ്ങനെ എങ്ങനെയാണ് ഇങ്ങനെ കളർ ദോശ കിട്ടുന്നതെന്ന് ഇടയ്ക്ക് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കെന്ന് വെച്ചാൽ 2 ദിവസം മുമ്പ്. എനിക്ക് കുക്കിങ് ഭയങ്കര മടിയുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. എനിക്കിഷ്ടമല്ലായിരുന്നു. പക്ഷേ ഈ അടുത്ത് എനിക്ക് ഓരോന്നിങ്ങനെ ചെയ്ത് ചെയ്ത് തുടങ്ങിയപ്പോൾ എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കുക്കിംഗ് ചെയ്യാൻ. അതായത് സാധാരണ ചോറും കറി ഉണ്ടാക്കാനല്ല, എന്തെങ്കിലും വെറൈറ്റി ഒക്കെ നോക്കി പിടിക്കാൻ, അതുപോലെ പാറൂസിന് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്തയക്കാൻ ഒക്കെ എനിക്കിഷ്ടമാണ്. അപ്പോൾ മാവ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. കെറ്റിലിൽ എപ്പോഴും വെള്ളം വെക്കാറുണ്ട് കേട്ടോ. നമ്മൾ തലേ ദിവസം ചമ്മന്തിക്കുള്ള സാധനങ്ങൾ തലേദിവസം രാത്രിയാണ് മേടിച്ചത്. അപ്പോൾ കിറ്റിൽ നിന്ന് അത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല.
കുറേ പേര് ചോദിക്കാറുണ്ട്. ഈ ഒരു കുറേ പേര് ചോദിക്കാറുണ്ടെന്ന് ഞാൻ സത്യമായിട്ടും പറയുന്നതാ. കാരണം ഞാൻ എൻ്റെ കമൻറ്റിൽ ഞാൻ കാണാറുണ്ട്, ഇപ്പം ഈ ചേച്ചി പറയും കുറേ പേര് പറഞ്ഞു ഇങ്ങനെ ചെയ്യാൻ, കുറേ പേര് പറഞ്ഞു അങ്ങനെ ചെയ്യാൻ എന്ന് പറയും. പക്ഷെ അല്ല, എന്നോട് നമ്മളെപ്പോഴും മോർണിംഗ് റൂട്ടിൽ ദോശ ചെയ്ത് കാണിക്കുമ്പോൾ ആ തക്കാളി ചമ്മന്തി ഉണ്ടല്ലോ, ആ ചമ്മന്തി കാണിക്കാറുണ്ട്. അപ്പോൾ എന്നോട് പറയാറുണ്ട്, ചേച്ചി റെസിപ്പി ചെയ്യുമോ എന്ന് പറയാറുണ്ട്. ഞാൻ ഈ ഒരു മോർണിംഗ് റൂട്ടീൻ്റെ സീരീസ് ചെയ്യാന്ന് വെച്ചാൽ എൻ്റെ ഒരു കാര്യം തന്നെ, ഒരുപാട് അമ്മമാരുണ്ട്. ആ അമ്മമാർക്കൊക്കെ എന്താ പറയുക, ഇത് കാണാൻ ഭയങ്കര, ടിഫിനൊക്കെ കാണാൻ ഭയങ്കര ആഗ്രഹമായിരിക്കും. ഷോർട്സ് ഇടാമെന്ന് വിചാരിച്ചു, പക്ഷെ നമുക്ക് ഷോർട്സിൽ അത് ഉണ്ടാക്കുന്നത് അത്രയും 1 മിനിറ്റ് വീഡിയോ ഇട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം അത് ഇച്ചിരി നമുക്ക് കറക്റ്റ് 1 മിനിറ്റ് ഷോർട്സ് ഇടാൻ പറ്റത്തുള്ളൂ. ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ കാണിച്ച് വരുമ്പോൾ അങ്ങനെ അഡ്ജസ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഷോർട്സിൽ നമുക്ക് ടിഫിൻ ആൻഡ് ലഞ്ച് ബോക്സ് എന്താണ് നമ്മൾ കൊണ്ടുപോകുന്നത് എന്ന് കാണിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം പിന്നെ ഞാൻ വേണ്ടാന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ കമൻറ്റ്, ഈ ഒരു ഇതിലുള്ള കമൻറ്റ് സെക്ഷൻ ഞാൻ നോക്കട്ടെ. എനിക്കറിയില്ല കമൻറ്റ് സെക്ഷൻ ഓൺ ആയിരിക്കുമോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു തക്കാളി ചമ്മന്തിക്ക് നമുക്ക് വേണ്ടത് സാധാരണ തക്കാളി വാട്ടുന്ന പോലെ വാട്ടുക, അതായത് ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, സവാള ഇതെല്ലാം കൂടി നമ്മൾ ഈ ചോപ്പർ ഉണ്ടല്ലോ അതിലിട്ടിട്ടാണ് അരിയാറ്. ഈ ചായ നമ്മൾ ഒരേ സമയം കൊണ്ട് തന്നെ ചെയ്യുന്നുണ്ട്. എന്താണെന്നറിയില്ല, എല്ലാ പെണ്ണുങ്ങളെയും പോലെ എനിക്കും അടുക്കളയിൽ കയറി 4 കൈയായിരിക്കും കേട്ടോ. അറ്റ് എ ടൈം ഞാൻ 4 കൈയും വർക്ക് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കും. എല്ലാ അമ്മമാരും എങ്ങനെയായിരിക്കും. അപ്പോൾ ഈ ചമ്മന്തി ചില സമയത്ത് ഞാനിങ്ങനെ കടുക് പൊട്ടിച്ചിടാറുണ്ട്, ചില സമയത്ത് അങ്ങനെ ചെയ്യാറില്ല. തോന്നുമ്പോൾ ചെയ്യും, നേരം പോലൊക്കെ ചെയ്യും. ഇന്ന് ഞാൻ പതിവിലും കുറച്ച് പറഞ്ഞ പോലെ നേരത്തെയാണ് എണീറ്റത്. കാരണം വീഡിയോ എടുക്കണം, പ്ലസ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ വേറെ ചെയ്യണം, അങ്ങനെയൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ കുറച്ച് നേരത്തെ എഴുന്നേറ്റു. നമ്മുടെ ഈ ഒരു സവാളൊക്കെ ഒരുപാട് വഴറ്റണ്ട കേട്ടോ. ഒരുപാട് വാട്ടിയിട്ട് ഇങ്ങനെ ചമ്മന്തി അടിക്കുമ്പോൾ അതിനൊരു വേറെ ടേസ്റ്റാണ്. അല്ലാണ്ട് വെറുതെ ഒന്ന് ആ ഒരു പച്ചച്ചൂരൊന്ന് കെട്ടാൽ മതി. ഇച്ചിരി മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കുക. കുറച്ചധികം വേപ്പിലിടുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് മാത്രം മുളക് പൊടി ഇടുക. പാറിനെ സംബന്ധിച്ചിട്ട് എരിവ് അതിലേ പോയാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മുളക് പൊടി ഇടുന്നുള്ളൂ. പച്ചമുളകൊക്കെ ഇടുമ്പോൾ നല്ല എരിവ് വരും കേട്ടോ. നമ്മൾ മിക്സിയിലിട്ട് അടിക്കേണ്ട സംഭവമല്ലേ. തക്കാളി കുറച്ചധികം ഇടാം കേട്ടോ. പുളി കുറച്ചധികം ഇഷ്ടമുള്ള ആൾക്കാർക്ക് തക്കാളി കൂടിയാലും കുഴപ്പമില്ല. അവിടെ ഞാൻ തക്കാളിയും സവാളയൊക്കെ ഏകദേശം ഒരേപോലെയാണ് ചെയ്യുക. അതവിടെ അങ്ങനെ വഴറ്റാൻ വെച്ചിട്ടുണ്ട്, ഒന്ന് വാടാൻ വെച്ചിട്ടുണ്ട്. ടിഫിന് ഇന്ന് പാറുവിന് കോളിഫ്ലവർ ഫ്രൈ കൊടുത്തയക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഈ റിസപ്ഷനൊക്കെ പോകുമ്പോൾ കഴിക്കുന്ന സംഭവമില്ലേ, അത്രയൊന്നും പെർഫെക്ഷനൊന്നും കിട്ടുന്നില്ല. കാരണം കളറില്ല, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതേപോലൊന്നും പറ്റില്ലല്ലോ. അപ്പം ഞാൻ അവൾക്ക് ടിഫിൻ ബോക്സിലേക്ക് വേണ്ടിയിട്ടുള്ളത് മാത്രം കുറച്ച് മുറിച്ച് വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് വേവിക്കുക. എന്നോ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടായിരുന്നു അത് വേവിക്കേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് വറുത്താൽ മതിയെന്ന്. പക്ഷെ എനിക്ക് ടെൻഷനാണ്, വേവ് കറക്റ്റ് എത്തുമോ ഇല്ലയോ എന്നുള്ളൊരു ടെൻഷനുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ആക്കുമ്പോൾ നമ്മുടെ തക്കാളി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഈ തക്കാളി വാട്ടിയത് റെഡി ആയിട്ടുണ്ട്. അത് നമ്മൾ ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കുക. കാരണം നമുക്ക് മിക്സിയിലിട്ട് അടിക്കേണ്ടതാണ്. നിങ്ങളെങ്ങനെയാണ് തക്കാളി വാട്ടുക അതേപോലെ തന്നെ ഇത് ചെയ്താൽ മതി കേട്ടോ. ഇതേ ഞാൻ നമ്മുടെ സ്റ്റവ് കത്തിച്ചിട്ട് ഇത് വെക്കുകയാണ്, നമ്മുടെ കോളിഫ്ലവർ വെക്കുകയാണ്. കുറച്ച് ഉപ്പിട്ടിട്ട് വെക്കുകയാണ്. ഇപ്രാവശ്യം ഞാൻ മഞ്ഞപ്പൊടി ചേർത്തില്ല. മഞ്ഞപ്പൊടി ചേർക്കണം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഏതൊരു വീഡിയോയിലും മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതേപോലെ ഞാനും ചേർത്തില്ല. ഇനിയിപ്പോൾ കോളിഫ്ലവർ ഫ്രൈന്റെ ജസ്റ്റ് ഒരു കൂട്ട് കാണാം. നമ്മുടെ ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് നമ്മൾ ഷോപ്പിൽ പോയപ്പോൾ ഒരു പാക്കറ്റിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതുണ്ടായിരുന്നു. അത് നേരെ ഇട്ടു. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിടുക. പിന്നെ ഗരം മസാല അല്ലെങ്കിൽ പെരുംജീരകത്തിൻ്റെ പൊടി ഉണ്ടല്ലോ അതിടുക. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ എന്താ കാശ്മീരി മുളക് പൊടി ഉണ്ടാവുള്ളവർ അതിട്ട കുറച്ച് കളറ് കിട്ടും. നമ്മുടെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് സാധാരണ മുളക് പൊടി ഇട്ടു. അല്ലെങ്കിൽ കളറുണ്ടെങ്കിൽ കുറച്ച് കളറും ചേർക്കാം കേട്ടോ മുളക് പൊടിയുടെ കൂടെ, അങ്ങനെയായാലും ചെയ്യാം. പിന്നെ നമ്മൾ കുറച്ച് സോസ് ഒഴിക്കുകയാണ്, തക്കാളി സോസ് ഒഴിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ സോയാ സോസ് ഒഴിക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ട പൗഡർ, നമ്മുടെ കോൺഫ്ലവർ ഉണ്ടല്ലോ, കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. അത് ഞാനിപ്പോൾ ഒരു 4-5 ടീസ്പൂൺ കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ, പാറുവിൻ്റെ ആവശ്യമുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ഐഡിയയിൽ എടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം കോൺഫ്ലവർ മാത്രം ചേർക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം അമ്മ പറഞ്ഞു 2 ടീസ്പൂൺ മൈദയും കൂടി ഇട്ടാൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ 2 ടീസ്പൂൺ മൈദയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ അടുക്കളയിൽ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ഞാൻ നമ്മുടെ കിച്ചണിൽ ക്ലോക്കുമ്മയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കും. കാരണം 7 മണിക്ക് പാറുവിനെ വിളിച്ചു തുടങ്ങിയാൽ 7:30 ആകുമ്പോഴത്തേനും പാറു നല്ല ഉഷാറായി അവളെ കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങുള്ളൂ. അപ്പോൾ അതിന് 7 മണിയാകുമ്പോഴത്തേനും വിളിച്ചു തുടങ്ങും കേട്ടോ. ഇത് ചമ്മന്തി ഇപ്പോൾ ദേ മിക്സിയിലിട്ടിട്ട് അടിച്ച് ജസ്റ്റ് ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. ഞാനിങ്ങനെ നന്നായിട്ടിങ്ങനെ പേസ്റ്റാക്കും. ചിലർ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അടിച്ചെടുക്കുകയുള്ളൂ. എനിക്കിതാണ് ഇഷ്ടം കേട്ടോ, നല്ല ടേസ്റ്റാണ്. പണ്ട് എനിക്ക് എൻ്റെ വീട്ടിൽ തല്ലാണ് ഞാൻ എൻ്റെ അനിയനും ഈ ഒരു ചമ്മന്തിക്ക് വേണ്ടിയിട്ട്. ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്യാത്ത ആൾക്കാർ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളത് കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് അത് മിസ് ചെയ്യും. കാരണം ദോശയ്ക്കൊക്കെ ഇത്രയും നല്ലൊരു കോമ്പിനേഷൻ വേറെ ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അതേ നമ്മുടെ കോളിഫ്ലവർ ഒന്ന് വെന്ത് വന്നപ്പോൾ അത് ഊറ്റിയിട്ട് നമ്മുടെ ഈ ഒരു മിക്സിലേക്ക് ഇടാം. എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടായില്ലല്ലോ, അപ്പോൾ കുറച്ചും കൂടെ കളറൊന്ന് ഇച്ചിരി ഇതായിരുന്നു. ഇതൊരു ഫ്രൈ പാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഫ്രൈ പാനിൽ, അതായത് കുറച്ച് കുഴിയുള്ള ഫ്രൈ പാൻ ആണെങ്കിൽ അതിലിട്ട് വറക്കുകയാണെങ്കിൽ അറ്റ് എ ടൈം പെട്ടെന്ന് കഴിഞ്ഞോളൂ. ഇത് ഞാൻ അത് നോക്കിയിട്ട് കണ്ടില്ല, അപ്പോൾ ട്രിപ്പായിട്ട് നമുക്ക് ഇടേണ്ടി വന്നു. പിന്നെ കുറേ പേര് പറയാറുണ്ട് നമ്മുടെ അടുക്കള ഭയങ്കര എന്തോരം പാത്രങ്ങളാണ് വലിച്ചു വാരിയിട്ടിരിക്കുന്നത്. നമ്മുടെ അടുക്കള ഇച്ചിരി വലിയ അടുക്കളയാണ്. അപ്പം നമ്മുടെ വീട്ടിൽ പാത്രങ്ങളുണ്ട്. അപ്പം അതൊക്കെ അടിയിലാണ് നിരത്തി വെച്ചിരിക്കുന്നത്, കബോർഡില്ലല്ലോ. പക്ഷേ ഞങ്ങൾ ചെയ്യും, ഞങ്ങളത് ചെയ്തിരിക്കും, കുറച്ചും കൂടെ സമയം കഴിയട്ടെ. അതിൻ്റെ ഇടയിൽ ആശാൻ എണീറ്റു. ആശാൻ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷ ഉണ്ടാവില്ല. ദേ അമ്മ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അമ്മ ദേ കോളിഫ്ലവർ ചെയ്യാണ് കേട്ടോ. അമ്മ കുറച്ച് ഞാൻ എണീറ്റ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അമ്മ എണീറ്റായിരുന്നു.
ദേ അതിങ്ങനെ നന്നായിട്ട് മൊരിയിച്ചെടുക്കുകയാണ് കേട്ടോ അമ്മ. അപ്പോൾ ഇച്ചിരി ഇങ്ങനെ കരിഞ്ഞതല്ല, അത് മൊരിഞ്ഞിരിക്കുന്നതാണ്. ഈ ഒരു സമയം കൊണ്ട് ഞാൻ ബീട്രൂട്ടും ക്യാരറ്റിൻ്റെയും ജ്യൂസ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് അടിച്ചെടുത്തിട്ട് പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കളറിന് വേണ്ടിയിട്ടാട്ടോ. ഇതിങ്ങനെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാനത് ചെയ്ത് നോക്കണത്. ഗ്രീൻ കളർ വരണമെങ്കിൽ നമ്മുടെ പുതിനയില ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് ജ്യൂസാക്കുക, അതിൻ്റെ നീരെടുക്കുക. അങ്ങനെ പല കളേഴ്സും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ പുതിനയിലൊന്നും ഇല്ലാണ്ടിരുന്ന കാരണം ഞാൻ ക്യാരറ്റും ബീട്രൂട്ടും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ് കേട്ടോ. പിന്നെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇതിൻ്റെ പച്ചമണം ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പാറു കഴിച്ചു എന്ന് വരില്ല. പക്ഷെ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല വെറൈറ്റി ആയിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമായിരിക്കും. എന്നും കൊടുത്തു വിടുന്ന ഭക്ഷണം തന്നെ നമ്മൾ കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അവരുടെ ഇഷ്ടം പോവും. പാറുവിനെ സംബന്ധിച്ച് ഭക്ഷണം ഇപ്പോൾ കുറച്ചായിട്ട് ഒട്ടും കഴിക്കില്ല, എൻ്റെ അടുത്ത് പോലും കഴിക്കുന്നില്ല അവൾ. അപ്പോൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഒട്ടും കഴിക്കാൻ ചാൻസ് ഇല്ല. ജസ്റ്റ് ഒന്നിങ്ങനെ പ്രഷർ ചെയ്യുമ്പോഴുണ്ടല്ലോ, ഞാനല്ല, എൻ്റെ അടുത്തല്ല, വേറെ ടീച്ചേഴ്സൊക്കെ ആയാലും ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രഷർ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം കരയും. അങ്ങനെയാണ് പ്രശ്നം. കരഞ്ഞ് കരഞ്ഞ ആൾ വൊമിറ്റ് ചെയ്യും. ആ ഒരു സംഭവമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എന്താ പറയുക, അവരെ ടീച്ചേഴ്സിനെ ബുദ്ധിമുട്ടിക്കരുത്, അവൾ കഴിക്കുകയും വേണം, അങ്ങനെ ഒരു മൈൻഡ് സെറ്റാണ്. അപ്പോൾ നമ്മൾ ഓരോ ജ്യൂസ് ഇങ്ങനെ എടുത്തിട്ട് അതിലേക്ക് മാവ് ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ചെറുതായിട്ടൊന്ന് ഉപ്പ് കൂടി പോയായിരുന്നു. നമ്മൾ കഴിക്കുമ്പോൾ അങ്ങനെ അറിയില്ല, എനിക്കിങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഇച്ചിരി ഉപ്പുള്ള പോലെ ഫീൽ ചെയ്തായിരുന്നു. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും ഇത് ചെയ്ത് നോക്കൂ. ഓറഞ്ച് ദോശ, ആപ്പിൾ ദോശ അങ്ങനെയൊക്കെ പറഞ്ഞ് കൊടുത്താൽ മതി, അവർ കഴിച്ചോളും. കഴിക്കാത്ത പിള്ളേരാണെങ്കിൽ. പിന്നെ നമുക്ക് ഉഴുന്ന് എപ്പോഴും നല്ലതാണ്, വയറിനായാലും ഹെൽത്തിനായാലും ഉഴുന്ന് എപ്പോഴും നല്ലതാണ്. ദോശ കൂടുതൽ കഴിച്ചു എന്ന് വെച്ചിട്ട് കുട്ടികൾക്ക് ഒന്നും വരാൻ പോണില്ല കേട്ടോ. ദേ കണ്ടോ, ഇങ്ങനെ ഒരു പക്ഷേ കുറച്ചും കൂടെ ലൈറ്റ് കളറായി പോയി ഓറഞ്ച് കളർ. ഞാൻ വിചാരിച്ചൊരു കളർ കിട്ടിയില്ല. പാറുട്ടനെ അപ്പോഴത്തേനും ഏട്ടനെ എണീപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. ദേ ഇന്ന് എന്തോ നല്ല മൂഡിലാണ്. വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ആൾ കരിങ്കാളി ആവാറാണ് പതിവ്. പക്ഷേ ഇന്ന് നല്ല മൂഡിലായിരുന്നു കേട്ടോ. എൻ്റെ മോളെല്ലാം പറഞ്ഞതൊക്കെ കേട്ടു. പിന്നെ ഏട്ടൻ വന്നു കഴിഞ്ഞാൽ ഞാൻ ഏട്ടൻ്റെയൊക്കെ കൊടുക്കും കാശിക്കുട്ടനെ. ഞങ്ങൾക്ക് പിന്നെ ഇന്ന് അമ്പലത്തേക്ക് പോകാനുണ്ട്. പാറുവിന് സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ട് ഞങ്ങൾക്ക് ഒരു 8:45 ആകുമ്പോഴത്തേനും ഇറങ്ങണം. ഞങ്ങൾക്ക് ഒരുമിച്ച് ഇറങ്ങണം. അപ്പോൾ പാറുവിൻ്റെ വേഗം കഴിക്കണം, അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ എൻ്റെ മോള് നല്ല മോളായിട്ട് അവൾ എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ദേ ദോശപ്പം ഉണ്ടാക്കാൻ പോവാണ്. ഇന്ന് ദോശമാവിന് ഇച്ചിരി ഒരു പ്രശ്നമുണ്ട്. കാരണം ഞാൻ തലേദിവസം കുഴച്ച് വെച്ചപ്പോൾ നമ്മളിവിടെ ഉഴുന്ന് വെള്ളത്തിലിടും, പച്ചരി ഉണ്ടല്ലോ, പച്ചരിയല്ല പുഴുക്കനരി ഉണ്ടല്ലോ, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നത്, അത് നമ്മൾ പൊടിച്ച് വെക്കും. അതും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലത്തെ മിക്സിങ്ങിൽ ഇച്ചിരി ഒരു തകരാറ് പറ്റിയിട്ടുണ്ടായിരുന്നു. പ്ലസ് നമ്മൾ സോഡാപ്പൊടി കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ കൂടിയിട്ടായിരിക്കണം എന്തോ എനിക്ക് ദോശയ്ക്കൊരു ഫിനിഷിങ് ഇല്ലാത്ത പോലെ തോന്നി. പക്ഷേ ടേസ്റ്റ് വൈസ് ഒരു വ്യത്യാസവും ഇല്ല. മറ്റേത് ഞാനിങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ പരത്തി നെയ് റോസ്റ്റ് പോലെ ഇങ്ങനെ എടുക്കും. മസാല ദോശയ്ക്കൊക്കെ കണ്ടിട്ടില്ലേ നിങ്ങൾ, അതുപോലെ വലുതാക്കി എടുക്കാറുണ്ട്. ഈ ഒരു ക്യാരറ്റിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അതിന് ഒരു ചെറിയ ലൈറ്റ് കളറുള്ളൂ കേട്ടോ.
എന്താ പറയുക, വലിയൊരു ഒരു ഓറഞ്ച് കളറെന്ന് പറയാനൊന്നുമില്ല. പക്ഷെ ബീട്രൂട്ട് പക്കയായിട്ട് വന്നു. അത് നല്ല രസത്തിൽ കിട്ടി. ഒരു ചെറിയൊരു ടേസ്റ്റ്, ഒരു മധുരിപ്പിൻ്റെ ഒരു ടേസ്റ്റും വരുന്നുണ്ട്. പാറുവിന് ഇങ്ങനെ ഷേപ്പ് വേണം അങ്ങനെയൊന്നുമില്ല. ഞാൻ കുറച്ച് കുട്ടി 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 ദോശാസാണ് കൊടുക്കുക. അധികം മൊരിയിക്കും വല്ലാണ്ട്. പാറുവിന് ഭയങ്കര മൊരിയിച്ചിട്ടാണ് ഇഷ്ടം. പക്ഷെ അധികം മൊരിയിച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ക്ലാസ്സിലെത്തുമ്പോഴത്തേനും മൂരിച്ചു പോകും. അതുകൊണ്ട് ഒരുപാട് മൊരിയിക്കാറില്ല. നെയ്യ് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. നെയ്യ് എപ്പോഴും നല്ലതാണ്. നമ്മളിവിടെ നറുനെയ്യ് ഉണ്ടല്ലോ, അത് നമ്മൾ മേടിച്ചതാണ്. നല്ല രസമുണ്ടല്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ പാനിൽ എടുക്കണ കാണാൻ തന്നെ നല്ല രസമുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇത് തന്നെയാട്ടോ കൊടുത്തത്. അവർക്കും ഭയങ്കര റെഡ് കളറൊക്കെ കണ്ടപ്പോൾ അവർക്കൊരു രസം തോന്നിട്ട് 3 പേരും ഒറ്റയ്ക്കാണ് കഴിച്ചത്. ദേ നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. കാണാനൊരു ചൊവ്വില്ലെങ്കിലും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ തക്കാളി സോസ് നമ്മൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. അതായത് എന്നോട് എല്ലാവരും ഹെൽത്തിന് പ്രശ്നമാണെന്ന് പറഞ്ഞപ്പോൾ എനിക്കത് കീത്തുണ്ടാക്കി തന്നാണ്. തക്കാളി സോസ് കീത്തുണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടൊമാറ്റോ സോസ് നമ്മൾ അവളെ കാണിക്കാനായിട്ട് ആ ഒരു കുപ്പിയിലാക്കി വെച്ചിരിക്കുന്നതാണ്. പിന്നെ നമ്മുടെ ദോശപ്പം ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഒരുപാട് ദോശ ഇട്ട് കൊടുത്തില്ല. പാറു നന്നായിട്ട് ദോശ കഴിക്കും. പക്ഷെ എന്നാലും ഒരുപാട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഫസ്റ്റ് ടൈം ആണല്ലോ ഈ ബീട്രൂട്ടിൻ്റെ ചെയ്യുന്നത്. ഇനി അതിൻ്റെ ടേസ്റ്റ് പിടിക്കോ ഇല്ലയോ, ഒരു പച്ചക്കുത്തും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പക്ഷെ എന്നിരുന്നാലും ഒരു സ്മെല്ല് വ്യത്യാസം എന്തായാലും വരും. ഒരു ബീട്രൂട്ടിൻ്റെ ഒരു ചെറിയൊരു ലൈറ്റ് സ്മെല്ലൊക്കെ വരും. ചമ്മന്തിയും കൂട്ടി കഴിക്കുമ്പോൾ അതറിയത്തൊന്നുമില്ല. അപ്പം ഞാനൊരു പരീക്ഷണത്തിന് നിൽക്കണ്ട, കഷ്ടപ്പെട്ട് കഴിക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് ദോശ ഇട്ട് കൊടുത്തുള്ളൂ, കുഞ്ഞു കുഞ്ഞു ദോശയാക്കിയിട്ട്. പിന്നെ പാറുട്ടൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ചമ്മന്തി അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് അത്. പിന്നെ എല്ലാവരും നമ്മളോട് ടിഫിൻ ബോക്സ് എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, ഇത് ലാ ക്രാഫ്റ്റിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് മേടിച്ചതാണ് കേട്ടോ. പിന്നെ ഒരാഴ്ചയോളായി പാറുട്ടൻ തല കുളിച്ചിട്ട് നമ്മുടെ മൂക്ക് വയ്യായിരുന്നു. പനി മാറി ഇപ്പം ചുമയിലേക്ക് നിൽക്കുകയാണ് ഒരു സമയമാണ്. അപ്പോൾ ഈ വെളിച്ചെണ്ണ പരറ്റാത്തതുകൊണ്ട് മുടി ഭയങ്കര ഡ്രൈ ആണ്. അപ്പോൾ അവൾക്ക് വേദന എടുത്തിട്ട് ഓടിക്കളിക്കുകയായിരുന്നു കേട്ടോ. എങ്ങനെങ്ങാണ്ടൊക്കെ മുടിയൊക്കെ കെട്ടി ഭക്ഷണമൊക്കെ വയറിറച്ച് കഴിച്ചു. ദേ അവൾ അച്ചാച്ചൻ കൊണ്ടാക്കാൻ പോവാണ്. അച്ഛന് പിന്നെ അച്ഛനിങ്ങനെ ലാസ്റ്റ് അച്ഛനൊരു ഓടിച്ച് നോട്ടമുണ്ട്, കുട്ടിയുടെ എല്ലാം കറക്റ്റാണോ, മുടി ഓക്കെ അല്ലേ, സ്പ്രേ അടിച്ചിട്ടുണ്ടോ, പൗഡർ ഇട്ടിട്ടുണ്ടോ, ചെരുപ്പ് ക്ലീൻ അല്ലേ, എല്ലാം അത് അച്ഛനൊരു ഓവറോൾ ഒരു നോട്ടമുണ്ട്. ചെരുപ്പൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അതൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. ആൾക്കത് കുറച്ച് നിർബന്ധമുള്ളൊരു കാര്യമാണ്. ഞാൻ കുറേ കാര്യങ്ങളിങ്ങനെ തട്ടിക്കുട്ടി പറഞ്ഞേക്കെങ്കിലും അച്ഛൻ അങ്ങനെയല്ല, അച്ഛൻ ടിപ്പ് ടോപ്പ് ആയിരിക്കണം കേട്ടോ. അപ്പോൾ അതേ പോണേക്കാൻ മുമ്പ് എൻ്റെ പുന്ന എനിക്ക് ഉമ്മൊക്കെ തന്ന് പോവാണ്. പാറുട്ടനോട് ഞാൻ പറഞ്ഞിട്ടില്ല അമ്പലത്തിൽ പോകുമെന്ന് പറഞ്ഞിട്ടില്ല, കാരണം 2 ദിവസം ലീവ് എടുത്തിട്ടാണ് പോണത്. ഇച്ചിരി മടി ഉണ്ടായിരുന്നു. അപ്പോൾ അതേ പറയാണ്, ചേച്ചീനെ കണ്ട കാര്യം പറയാണ് കേട്ടോ. അപ്പോൾ അതേ പോവാനായിട്ട് നിൽക്കുകയാണ്. ഞങ്ങളപ്പോൾ വേഗം തന്നെ കുളിച്ച് അമ്പലത്തിൽ പോവാണ്. ഞങ്ങളുടെ തറവാട്ട് അമ്പലത്തിലേക്കാണ് പോണത്. എല്ലാവരും കൂടി ദേ ചിങ്ങിപ്പരങ്ങി ഞങ്ങളതേ 10 പേര് ഞങ്ങളുടെ കാറിൽ പോവാണ് കേട്ടോ. ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലേക്കാണ് പോണത്. നല്ല മഴയായിരുന്നു, ചെന്ന സമയത്ത് നല്ല മഴയായിരുന്നു.
എന്താ പറയുക, ഞങ്ങൾ കൊച്ചി വരെ ഇങ്ങനെ എല്ലാവരും കൂടെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ എവിടേക്ക് പോകുമ്പോഴും ഇങ്ങനെ ഫാമിലിയായിട്ട് ഒരുമിച്ച് പോകുമ്പോൾ ഞങ്ങൾക്കത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അതായത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷെ കാണുന്ന ആൾക്കാർക്കൊക്കെ അത്ഭുതമാണ്. കാണുന്ന ആൾക്കാരൊക്കെ വിചാരിക്കും ഈ കുട്ടിപ്പടകളെല്ലാവരെയും വലിച്ചുകൊണ്ട് ഇവർക്ക് എല്ലാവർക്കും വരേണ്ട വല്ല കാര്യമുണ്ടോ, അങ്ങനെ എല്ലാവരും വിചാരിക്കും. പക്ഷേ ഞങ്ങളുടെ ഹാപ്പിനെസ് ഇതാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞ് വന്നപ്പോൾ ഭയങ്കര ഒരു സന്തോഷം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി നോക്കിയിരുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ കമൻസും ഭയങ്കര വാല്യൂബിളാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരയ്ക്കും. ബൈ.